നാളെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസമാണ്. ഇരുപത്തിമൂന്നിനാണ് ഫലപ്രഖ്യാപനം. ഇന്ന്, അതായത് പോളിംഗിൻ്റെ തലേ ദിവസം ഇറങ്ങിയ രണ്ട് ദിനപത്രങ്ങളിൽ എൽ ഡി എഫ് കൊടുത്ത ഒരു പരസ്യം, സരിൻ തരംഗം എന്ന തലക്കെട്ടിൽ കൊടുത്ത പരസ്യത്തിൻ്റെ പേരിൽ യു ഡി എഫ് ക്യാമ്പിലുണ്ടായിരിക്കുന്ന പരിഭ്രാന്തി പുറത്തേക്ക് വരുന്ന രീതികൾ വിചിത്രമാണ്, അപകടകരവുമാണ്. അവർ അതിനെ തികച്ചും പൊളിറ്റിക്കലായ ഒരു അഡ്വർടൈസ്മെൻറ്റിന്, ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായ, അതായത് നിശബ്ദ പ്രചരണം ഇന്നുകൂടി അനുവദനീയമായിരിക്കെ നിശബ്ദ പ്രചരണത്തിൻ്റെ ഭാഗമായ ഒരു സ്വാഭാവിക ഉൽപ്പന്നമാണ് പരസ്യം. എല്ലാവരും കൊടുക്കുന്നതാണ് എല്ലാ കാലത്തും. ദേശീയതലത്തിൽ പൊതുതെരഞ്ഞെടുപ്പിന് congress ഉം BJP യും ഒക്കെ വമ്പൻ പരസ്യങ്ങൾ എല്ലാ ദേശീയ മാധ്യമങ്ങളിലും ഇതേ രീതിയിൽ കൊടുക്കാറുണ്ട്. അതൊരു പുതിയ കാര്യമല്ല. ആ പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ശ്രദ്ധിക്കണം. ആ പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ വളരെ മാരകമായ വിധത്തിൽ വിഷം പുരട്ടി ട്വിസ്റ്റ് ചെയ്ത് ഒരു ഇലക്ഷൻ സെനേറിയോയെ, ഒരു ഇലക്ഷൻ രംഗത്തെ മലീമസമാക്കാൻ ശ്രമിക്കുകയാണ് congress ഉം യു ഡി എഫും. പറയാതെ വയ്യ, ഇത് അങ്ങേയറ്റം ആപൽക്കരമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് kerala രാഷ്ട്രീയത്തിൽ അതിനിർണായകമാണ് എന്നറിയാത്തവർ, രാഷ്ട്രീയമറിയാത്തവരായി ആരും ഉണ്ടാവില്ല. congress നിർണായകമാണ്, ജയിച്ചേ പറ്റൂ. അല്ലെങ്കിൽ വി ഡി സതീശൻ്റെ അടക്കം സ്ഥാനമാനങ്ങളെ, ഇരിപ്പിടങ്ങളെ, ഭാവിയെയും വർത്തമാനത്തെയും വർത്തമാനത്തെയും ഭാവിയെയും പൊളിറ്റിക്കലി അത് അപകടത്തിലാക്കും. BJP ക്ക് രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് നിർബന്ധമായി വന്നേ പറ്റൂ. രണ്ടാം സ്ഥാനത്തെങ്കിലും അവർക്ക് നിന്നേ പറ്റൂ, അല്ലെങ്കിൽ അവർക്ക് മറുപടി പറയേണ്ടി വരും. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മൂന്നാം സ്ഥാനത്തുള്ള ഇടതുപക്ഷത്തിന് ജയം പ്രധാനമാണ്. അത് ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള, മുഖ്യമന്ത്രി pinarayi vijayan ൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള വലിയ സർട്ടിഫിക്കറ്റായി, അംഗീകാരമായി മാറും. കുറഞ്ഞ പക്ഷം രണ്ടാം സ്ഥാനത്തെങ്കിലും വന്ന് മൂന്നാം സ്ഥാനത്തു നിന്നുള്ള ഉയർച്ച, കയറ്റം നേടിയേ തീരൂ. അങ്ങനെ പൊളിറ്റിക്കൽ രാഷ്ട്രീയമായി എല്ലാ മുന്നണി മൂന്ന് മുന്നണികൾക്കും അതിനിർണായകമായ ഇലക്ഷന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സരിൻ തരംഗം എന്ന തലക്കെട്ടിൽ കൊടുത്ത പരസ്യത്തിലെ ഉള്ളടക്കത്തെ ചൊല്ലി ഇത്ര വിഷലിപ്തമായ ക്യാമ്പയിൻ congress ഉം യു ഡി എഫും നടത്തിക്കൂടാ. സോഷ്യൽ മീഡിയയിൽ അത് വടകര ഉപതെരഞ്ഞെടുപ്പ് വടകര പൊതുതെരഞ്ഞെടുപ്പ് സമയത്ത് ഇറങ്ങിയ മറ്റൊരു സ്ക്രീൻഷോട്ടുമായി, ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ത്വലനം ചെയ്ത് പ്രചരിപ്പിക്കുകയാണ്. എങ്ങനെ വർഗീയമാക്കാം, അല്ലെങ്കിൽ എങ്ങനെ വർഗീയ കാർഡ് ഇറക്കി പത്ത് വോട്ട് കൂടുതൽ നേടാം എന്നുള്ളതാണ് ലക്ഷ്യം. സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും എല്ലാ കാലത്തും പറയാറുള്ളൊരു വാചകം നമ്മൾ ആവർത്തിക്കാൻ ആവർത്തിക്കാതിരിക്കാൻ കഴിയില്ല. എന്താണത്? നാല് വോട്ടിനും ഒരു സീറ്റിനും വേണ്ടി നമ്മൾ നമ്മുടെ മതേതര ജനാധിപത്യ സങ്കല്പങ്ങളെ അടിയറ വയ്ക്കാൻ പാടില്ല. ചെറിയ കാര്യമല്ലത്. അപ്പോൾ പാലക്കാട് ഇലക്ഷനിലെ റിസൾട്ട് എന്തായാലും അതിൻ്റെ പേരിൽ പാലക്കാടിനെ പ്രത്യേകിച്ചും കേരളത്തെ പൊതുവെയും വർഗീയമായി ചേരിതിരിവുണ്ടാക്കാനുള്ള ഉപകരണമായി മാറ്റരുത് എന്നുള്ളതാണ്. ഇപ്പോൾ തരംഗമാണ് സരിൻ എന്ന പരസ്യത്തിൽ വന്നിരിക്കുന്ന ഏതെങ്കിലും ഒരു പരാമർശം, പ്രധാനമായും സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ട പരസ് പരാമർശങ്ങൾ അതിനകത്ത് കൂടുതലുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ, ഏത് വിധവും കേരളത്തിൽ സി എ എ നടപ്പാക്കിയിരിക്കും, പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിയിരിക്കും എന്ന പരാമർശം അടക്കം, ഹിന്ദു മഹാസഭ ചെയ്ത തെറ്റ് ഗാന്ധിജിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നതാണോ എന്ന് ചാനൽ ചർച്ച ചോദിക്കുന്നതിൻ്റെ പിക്ചർ, ആ ആ വിഷ ആ ചർച്ചയുടെ സ്റ്റിൽ ഫോട്ടോ, അതടക്കമുള്ള പഴയ മുൻകാലങ്ങളിൽ സമീപകാലത്ത് വരെ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പ്രചകന പ്രചാരകനായിരുന്ന സന്ദീപ് വാര്യർ നടത്തിയ വിഷലിപ്തമായ പ്രസ്താവനകളുടെ നേർസാക്ഷ്യമാണ് ആ പരസ്യത്തിലെ ഓരോ വാക്കും വാചകങ്ങളും. പിന്നെ പള്ളി പൊളിച്ചെടുത്ത് ക്ഷേത്രം പണിയാനായി ഞങ്ങൾ വെള്ളിക്കട്ട കൊടുക്കും, വെള്ളി ഇഷ്ടിക കൊടുക്കുമെന്ന് കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവ് പറഞ്ഞതിൻ്റെ വാർത്തയുടെ കട്ടിങ്ങുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ വസ്തുതാപരമല്ലാത്ത ഒന്നും അതിലില്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്നും അതിലില്ല, ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കുന്ന ഒന്നും അതിലില്ല, കയ്യിൽ നിന്നിട്ട് ആരും ഒന്നും കൂട്ടിച്ചേർത്തിട്ടുമില്ല. പത്രങ്ങളിൽ വന്ന ചാനലുകളിൽ വന്ന വാർത്തകൾ അതേപടി കൊടുത്തിരിക്കുകയാണ്. പക്ഷെ അതങ്ങനെയല്ല, അത് വർഗീയ ലക്ഷ്യത്തോടെയാണ് എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ വർഗീയ ലക്ഷ്യത്തോടെയുള്ള ക്യാമ്പയിൻ. എന്താണെന്ന് വെച്ചാൽ അത് കാണാത്ത ആളുകൾ, രണ്ട് പത്രങ്ങളിൽ വന്ന ഈ പരസ്യം കാണാത്ത ആളുകൾ, ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും അടക്കമുള്ള congress നേതാക്കന്മാർ നടത്തുന്ന ക്യാമ്പയിൻ മാത്രം ചാനലുകളിലൂടെ കേൾക്കുന്ന ആളുകൾ എന്താണ് ധരിക്കുക? ഇടതുപക്ഷ മുന്നണി ഇലക്ഷൻ്റെ തലേ ദിവസം എന്തോ ഒരു വിഷലിപ്തമായ വർഗീയ പ്രചാരണം നടത്തിയിരിക്കുന്നു. അത് വലിയ ആപൽക്കരമാണ്. അതായത് ഒരു വശം മാത്രം ജനങ്ങളിൽ എത്തുന്നു, ഒരു വശം എത്തുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ അതുണ്ടാക്കുന്ന അപകടമാണ് ഏറ്റവും വലിയ അപകടം. അതുകൊണ്ട് ഇലക്ഷനെ അതിൻ്റെ മെറിറ്റിൽ അഭിമുഖീകരിക്കാൻ, നേരിടാനുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ പൊളിറ്റിക്കലായി നേരിടാനുള്ള ഉത്തരവാദിത്വമാണ് congress ഉം യു ഡി എഫും കാണിക്കേണ്ടത്. ഈ അവസാന മണിക്കൂറിൽ ഇത്രയും ദിവസം ഒരു മാസത്തിലധികം നടത്തിയ ആഴത്തിലുള്ള ആഴത്തിലും പരപ്പിലുമുള്ള വലിയ പ്രചാരണ പരിപാടികളുടെ വലിയ ക്യാമ്പയിൻ്റെ ഫലം എന്തായാലും അത് അർഹിക്കുന്നവർക്ക് കിട്ടുക തന്നെ ചെയ്യും. ജനമാണ് തീരുമാനിക്കേണ്ടവർ, നമ്മളല്ല. പാലക്കാട്ടെ വോട്ടർമാർക്ക് അതിനുള്ള വിവേകവും വിവേചന ബുദ്ധിയുമുണ്ട്, അവർ തീരുമാനിച്ചുകൊള്ളും. അതിനുള്ളിൽ ആരുടെയും കുൽസിത താല്പര്യങ്ങളുടെ വിഷക്കുപ്പി പൊട്ടിച്ച് പാലക്കാട്ടേക്ക് ഒഴിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.